സ്ഥിരറിയണല്ലേ കേരളം രാവിലെ തുടങ്ങുന്ന തുടങ്ങി ഞമ്മളായാലും സംഘർഷമാണ് പ്രശ്നം ഇന്നലെ ഇന്നലെ ഇല്ലാത്ത ഒരു റെസ്ട്രിക്ഷൻ ആണെന്ന് രാവിലെ ഇല്ല ഞങ്ങളൊക്കെ ഇവിടെ തടഞ്ഞിരിക്കണം അങ്ങോട്ട് വിടില്ല എന്നുള്ളതാണ് പറയുന്നത് അപ്പൊ ഓരോ ദിവസം തോറും അവിടെ എന്തും എത്ര മറച്ച് പിടിക്കാൻ എന്താണല്ലോ ഞങ്ങളുടെയും ചോദ്യം ആദ്യം തന്നെയാണ് ടൈം ആവുമ്പോ അറിയാൻ പറ്റും വേറൊരു വിവാദവും ആരും ചെയ്യരുത് ഒരു കാര്യം എനിക്ക് പറയാൻ ഇതിൽ ഇതിനെ പല സ്ഥലത്തേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകേണ്ടത് നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ മാധ്യമ പ്രവർത്തകനായിട്ട് ഇവിടുത്തെ കാലാവസ്ഥകൾ കാണുന്നത് ഈ കാറ്റും ഈ തണുപ്പും ഇതിൻ്റെ ഇടയിൽ നിന്നിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർ ഇതിനെ ഡൈവേർട്ട് ചെയ്ത് പോകേണ്ടത് പല ആൾക്കാരെയും കുറ്റം ഈ കൂടുത്തുള്ള ആളുകളെ ശരിയാണ് നമ്മൾ ഇടത്തെ ഭാഗത്ത് മണ്ണ് തെരഞ്ഞു കിട്ടിയില്ല എന്താ ചെയ്യുക ഞമ്മൾ സാധാരണക്കാരനല്ലേ നമ്മക്ക് അതിന് മാത്രം ടെക്നോളജി ബുദ്ധിയൊന്നും ഇല്ലാലോ നമ്മള് എഞ്ചിനീയർമാരോ അല്ലെ ശാസ്ത്രജ്ഞന്മാരോ ഒന്നും അല്ലാലോ ഇടത്തെ ഭാഗത്ത് നോക്കി കിട്ടിയില്ല വലത്തെ ഭാഗത്ത് നോക്കണോ അതിനെന്താ തെറ്റ് ഒരു തെറ്റുമില്ല വലത്തെ ഭാഗത്ത് തപ്പാണ് നിങ്ങൾ ഇപ്പോൾ ഇന്നലെ രാത്രി എപ്പോഴെങ്കിലും ഏതെങ്കിലും അതോറിറ്റി ആയിട്ട് ഒക്കെ സംസാരിക്കാണ്ട് ലെറ്റർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിരിക്കണു തെരയാണ് അപേക്ഷ അപേക്ഷ തയ്യാറാക്കാൻ തന്നെ ടൈം എടുക്കും അത്രയാളെ അഡ്രസ്സ് പേര് ഒക്കെ എഴുതണം ഒക്കെ റെഡിയാക്കുക അതൊന്നും എഴുതാൻ നമുക്ക് വേറെ ആരും ഇല്ല നമ്മൾ നമ്മളെന്നെ ചെയ്യണമല്ലോ ഇതൊക്കെ അതിൻ്റെ ഒരു പോരായ്മ സ്പീഡ് കുറവ് അത് അതുണ്ടാവുമല്ലോ അന്യ നാട്ടിൽ എവിടെ സ്റ്റാമ്പ് പേപ്പർ അറിയില്ല നമുക്ക് പല ഇനി കേരളത്തിൽ നിന്ന് ആരും ദൈവം ഇത് വരില്ലേ അതിന് താങ്ങാളുള്ള നമുക്ക് കപ്പാസിറ്റി ഇല്ല എവിടെ ഞാൻ ഓരോരുത്തർ അതെ അതെ ഞാൻ ഓരോരുത്തർ കിടത്തി ഉറക്കിയിട്ട് ഉറങ്ങാൻ വരെ സമയം കിട്ടുന്നില്ല അപ്പൊ ഇനി വരരുത് ഈ ആള് മതി കാരണം ഇരുപത്തിയഞ്ചാക്കിയാലേ ഉള്ളൂ ഈ ഇരുപത്തഞ്ചാളെ മാത്രമേ ഇവര് കേറ്റു അതിൽ തന്നെ ഇവര് രഞ്ജിത് ദിവസതായ ഓൾറെഡി എത്ര ദിവസമായി ഓരോ കൂടെ നടക്കണേ ഓരോ ദിവസവും ഡെയിലി രാവിലെ ഇയാളെ ഉള്ളില് കേറ്റാ ഞാന് നമ്മളിങ്ങനെ കച്ചറുണ്ടാക്കണം സതീഷ് പറയുന്നത് എല്ലാ സഹകരണങ്ങളും ഉറപ്പാണ് തെരച്ചിൽ ചുടലും ഈ മൂന്ന് പേരെ കുറിച്ച് കുറിച്ചൊരു കൃത്യമായൊരു വിവരം കുടുംബത്തെ കൈമാറി ഞങ്ങൾ മടങ്ങുകയുള്ളൂ പക്ഷെ ഇവിടെ രാവിലെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാലോ പിന്നെ കർണാടക മീഡിയയിലൊക്കെ വരുന്നത് ഇത് എന്തോ കേരളക്കാർ ഓരെ അപമാനിക്കാൻ തുടങ്ങി അങ്ങനെ അങ്ങനെ നമ്മൾ ആരെങ്കിലും ചെയ്തുക്കണോ നമ്മൾ നമ്മളെ കുട്ടിനെ അവിടുന്ന് കഴിച്ചിലാക്കി കൊണ്ടുപോകാനല്ലേ നോക്കണുള്ളൂ ഇവർക്ക് മനസ്സിലാവൂലോ അവിടെ ആ വീട്ടിലിരിക്കുന്ന ഓരോ വിഷമോ ആ ഓരോ വിഷമമാണ് എന്താവുന്നത് ഓരോ മലയാളിയും ഇവിടേക്ക് എത്തിപ്പോണത് ആരും ഇവിടെ വേറെ എന്താ പറയാ പേഴ്സണൽ ലാഭം ആരും ഒരാൾ ഒരാളതിൻ്റെ ഉള്ളിൽ കിടന്നോളൂ ഇപ്പൊ ആ വീട്ടുകാർ പറയണേ എന്താ പറയുക ബോഡിയെങ്കിലും കിട്ടിയാൽ മതി ഈ ദയനീയ അവസ്ഥയിലാണ് നിക്കണേ ഇത്രയും ദിവസം നമ്മളെല്ലാരും എന്താ എങ്ങനെ പ്രതീക്ഷിക്കീവനേം കിട്ടിയാൽ മതി പോട്ടെ ഈ ബോഡിയും കിട്ടിയ ഇതില് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ വണ്ടിയിലുണ്ടോ വണ്ടിക്ക് പുറത്തായി എനിക്ക് നല്ലൊരു സംശയമുണ്ട് വണ്ടിക്ക് പുറത്തായിരുന്നു ഇനി പറയാലോ ആ വീട്ടുകാരെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളിൽ വെച്ചൊരു കാര്യമാണ് ചിലപ്പോൾ വണ്ടിക്ക് പുറത്തായിരിക്കും ഇത് ഞമ്മള് മാറ്റി മാറ്റി പറയുന്നത് പറയുന്നതാണെന്ന് ആരും വിചാരിക്കരുത് നമ്മളെ നമ്മളെ ടെൻഷനുകൊണ്ട് എന്താവാണ് ഇതിങ്ങനെ മാറി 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 വരികയാണ് ഇപ്പൊ വിടുന്നില്ല ഇനി ആരൊക്കെ പോലീസാരോ കൈയും കാലും പിടിച്ചിട്ട് വേണം ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറാണ് മൂപ്പർക്ക് പുതിയ ഐഡിയകളൊക്കെ ഉണ്ട് കാരണം മൂപ്പര് ശ്രമിക്കുന്നുണ്ട് ആ ആ രഞ്ജിത്ത് റായൽ ശ്രമിക്കുന്നുണ്ട് കാരണം റിസ്കിന്റെ മോളിലാണ് അവിടെ നിൽക്കുന്നത് അപ്പൊ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഇതിനെ പല രൂപത്തിലേക്ക് ഡൈവേർട്ട് ചെയ്തുകൂടിയാണ് ഇപ്പൊ ഒരു ബോഡി കിട്ടിക്കുന്നു ഇനി ഞാനതും പറയാം ഇപ്പൊ ഒരു ബോഡി കിട്ടിക്കുന്നു ഇപ്പം കിട്ടിക്കുന്നു അവിടുന്ന് മോൾ അതിന്റെ ഭാഗമാണ് പ്ലീസ് ഈ